കൂട്ടുകാരെ, ഇച്ചിരി ചൊറകറി വെക്കാൻ പോകട്ടോ. ചൊറകറി സിമ്പിളായിട്ട് കാണിച്ചു തരാം കേട്ടോ. വാ, നല്ല ചൊറക് കറി വെക്കാൻ പോകട്ടോ. മുളകിട്ട് കണ്ടോ കേട്ടോ, ഇപ്പം വെട്ടിക്കഴിഞ്ഞേ ഉള്ളൂ. ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടണം. പൂച്ചയ്ക്കാണിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയിടുക. നമുക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ദേ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, കറിവേപ്പില. പുളിക്കനുസരിച്ച് ഒരു മൂന്നാല് കഷ്ണം കുടംപുളി ഉണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തിൽ ഇട്ടേക്കണാണേ. ഇത് നമ്മുടെ മീനൊക്കെ കഴുകി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അതിനിപ്പോൾ വെക്കാനായിട്ട് ഇത്തിരി ചൊറക് മേടിച്ചപ്പം അത് ഞാൻ വെക്കണ ഒരു രീതി കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പ് കത്തിച്ചു, ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു. അത് പൊട്ടി വന്നപ്പോഴത്തേനും ഒരു ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ടതിന് പുറമേ തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ചേർത്തു. ഉലുവ ഇതുങ്ങളുടെയൊക്കെ കൂടെ കിടന്ന് നന്നായിട്ട് മൂത്തോളും കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും ചെറിയ തീയിൽ മൂപ്പിച്ച് കഴിയുമ്പോഴത്തേനും. സംശയമുണ്ടെങ്കിൽ കൂട്ടുകാരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഉലുവ എണ്ണയിലിട്ട് ശരിക്കും മൂത്ത് കരിയിച്ച് കളയരുത്. ഉലുവ ഇതിങ്ങളുടെ കൂടെ കിടന്ന് പയ്യെ ചെറിയ തീ മൂക്കുമ്പോൾ എന്നാ ഒരു മണമെന്നറിയോ. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗണൊന്നും ആക്കിയല്ല കേട്ടോ ഞാൻ. ഇതുപോലെ ഒരു ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ദേ പാത്രത്തിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ആട്ടോ. കാരണം ഒരു ഒരു കിലോ എരിവുള്ള മുളകും ഒരു അര കിലോ കാശ്മീരി മുളക് കൂടെ മേടിക്കും. എന്നിട്ട് ഉണക്കിയിട്ട് പൊടിപ്പിക്കും, മില്ലി കൊണ്ട് പൊടിപ്പിച്ചിട്ട് അങ്ങനെ എടുക്കുന്ന കേട്ടോ. അപ്പോൾ അതൊരു രണ്ടര ടേബിൾ സ്പൂൺ ഇട്ടു. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ടു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് നിങ്ങളെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഈ അരപ്പ് നേരെ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇത് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ആ പാത്രത്തിലൊന്ന് കഴുകി ഇച്ചിരി വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇതുപോലെ കണ്ടോ. ഇനി നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇട്ടേക്കണേ പുളിയുണ്ടല്ലോ, അതുകൂടെ ആ വെള്ളവും പുളിയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. തിളച്ച് വരുമ്പോഴത്തേക്കും പുളി കൂടുതലാണെങ്കിൽ എടുത്ത് മാറ്റണേ. പാകത്തിന് ഉപ്പ് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഇങ്ങ് തിളച്ച് കഴിയുമ്പോഴത്തേനും വേണമെങ്കിൽ ഇടാം. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ചൊറവും കുഞ്ഞുങ്ങളെ നല്ല കഷ്ണങ്ങളും മീനാട്ടോ പെറുക്കി ഇട്ട് കൊടുക്കുക. ഒന്ന് ആ തവി കൊണ്ട് തന്നെ, ആ ചിരട്ട തവി കൊണ്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. മീൻ വേവാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നീട് തവി കൊണ്ട് കുത്തി ഇളക്കി പൊട്ടിക്കരുതേ.
ഇതുപോലെ അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചാറൊക്കെ ഒന്ന് മിക്സ് ചെയ്തിരുന്നവർ വരെ. ഇത് കണ്ടോ, തിളച്ച് വന്നുണ്ട്. മൂടി വെക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഞാൻ തക്കാളിയൊന്നും വീട്ടിലങ്ങനെ അധികം ചേർക്കാറില്ലേ. തക്കാളി ചേർത്ത് ഞാൻ ഇരിക്കുകയില്ല. മീൻ നല്ല തിളച്ച് ഈ വെള്ളം മീനിൽ നിന്നും ജലാംശം ഇറങ്ങി ഈ വെള്ളത്തിൽ കിടന്ന് തിളച്ച് ചെറിയ തീ കിടന്ന് തിളച്ച് വറ്റി വരുമ്പോഴത്തേക്കും നല്ല സുന്ദര മീൻകറിയാണ് കേട്ടോ.
ഇവിടെ ചൊറുകറിയാണെന്ന് തിളയ്ക്കണ തിള കണ്ടോ? ചെറിയ തീയിലാട്ടോ.
കപ്പയുടെ കൂടെയും ചക്കയുടെ കൂടെയും ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കിൻ്റെ കൂടെ കിടന്ന് കഴിക്കുക കേട്ടോ. ചെറിയ തീയിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണുണ്ടോ, നല്ല മണം കേട്ടോ വരുന്നത്. അയ്യോ, കുത്തരി ചോറിൻ്റെ കൂടെ ഒരല്പം ചാറ് ഒഴിച്ച് ഒരു കഷ്ണം മീനും ഇച്ചിരി തോരനും കൂടി ഇട്ട് കഴിച്ചാൽ എന്നാ ഒരു രുചിയാണെന്നറിയോ കണ്ടോ. ഇനി ഇത് ഇതുപോലെ ചട്ടി ചെറുതായിട്ട് ഇങ്ങനെ കൈകൊണ്ട് കൈക്കില തുണി പിടിച്ച് ചിറ്റിക്കുകയുള്ളേ. ലാസ്റ്റ് ഇത് ഇതുണ്ടോ, ഇച്ചിരി ഉലുവ വറുത്ത് പൊടിച്ച് തൂളുക, ഇച്ചിരി കറിവേപ്പില ഇടുക, എന്നിട്ട് മൂടി വെക്കുക. ഉടനെ തന്നെ ഇളക്കരുതേ. മൂടി വെച്ച് തീ ഓഫ് ചെയ്യുക. മൺചട്ടി അതിൻ്റെ പേര് ചൂട് നിന്നോളൂ കേട്ടോ. ആ ചെറിയ തീ കിടന്ന് ഇതുപോലെ വറ്റി വരും. അയ്യോ, എന്നാ ഒരു രസമാണെന്നറിയോ കഴിക്കാനായിട്ട് ഈ മീൻകറി. അപ്പം എൻ്റെ ഒരു രീതി കേട്ടോ കൂട്ടുകാരെ, ഞാൻ കാണിച്ചെന്ന് മാത്രം. പലരും പല രീതിയിലുണ്ടാക്കും കേട്ടോ. എന്നാൽ ശരിയെന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.